Hi, hello, good morning. ഇന്ന് നമുക്ക് ഈസിയായും ടേസ്റ്റിയായും വെജിറ്റബിൾ ബിരിയാണി കുക്കറിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഏകദേശം മൂന്ന് ഗ്ലാസ് റൈസ് ഇവിടെ എടുത്തിട്ടുണ്ട്. അരി മൂന്നാല് പ്രാവശ്യം നന്നായി കഴുകി വൃത്തിയാക്കി ഒരു ഇരുപത് മിനിറ്റ് വെള്ളത്തിൽ തന്നെ കുതിർത്ത് വയ്ക്കുക. അപ്പോഴേക്കും വെജിറ്റബിൾ ബിരിയാണിക്ക് വേണ്ട പച്ചക്കറികൾ ഓരോന്നായി നമുക്ക് അരിഞ്ഞെടുക്കാം. ഞാനിവിടെ മൂന്ന് സവാള, മൂന്ന് തക്കാളി, നാല് പച്ചമുളക്, ഒൻപത് അല്ലി വെളുത്തുള്ളി ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് ക്യാരറ്റ് ചെറുതായി അരിഞ്ഞതും ഒരു കപ്പ് ബീൻസ് ചെറുതായി അരിഞ്ഞതും എടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒൻപത് ഏലക്ക, ഒൻപത് ഗ്രാമ്പു, ഒരു അര ടീസ്പൂൺ കുരുമുളക്, ഒരു മൂന്ന് കഷ്ണം പട്ട, ഒരു സ്റ്റാറ്, ഒരു ചെറിയ രണ്ട് ബേ ലീഫ് ഇത്രയും കൂടി എടുത്തിട്ടുണ്ട്. മൂന്ന് കപ്പ് അരിക്കുള്ള കണക്കാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. ഒരു കപ്പ് റൈസ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് റൈസിനാണെന്നുണ്ടെങ്കിൽ ഒരു വലിയ സവാള, ഒരു തക്കാളി, ഒരു പച്ചമുളക്, അതുപോലെ ഏലക്ക, ഗ്രാമ്പു ഒക്കെ ആണെങ്കിൽ മൂന്നെണ്ണം വെച്ച് മതിയാകും. പട്ട ഒരു ചെറിയ കഷ്ണം, ബേ ലീഫ് ഒരു കഷ്ണം, അങ്ങനെ മതിയാവും. വലിയ ഉള്ളി നന്നായി കനം കുറച്ചും തക്കാളി ചെറിയ കഷ്ണങ്ങളായും അരിഞ്ഞ് മാറ്റി വയ്ക്കാം. അരി സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഇരുപത് മിനിറ്റ് ടൈമിനുള്ളിൽ തന്നെ നമുക്ക് വേണ്ടുന്ന പച്ചക്കറികളെല്ലാം തന്നെ അരിഞ്ഞെടുക്കാവുന്നതാണ്. എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി മിക്സിയുടെ ഒരു ജാറിലേക്കിട്ട് ഒരല്പം വെള്ളം ഒഴിച്ച് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കാം. കുക്കർ ഗ്യാസിലേക്ക് വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നിറയെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് അതിനിരട്ടി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മസാലക്കൂട്ടിട്ട് കൊടുക്കാം. അതിലേക്ക് പച്ചമുളകും വലിയ ഉള്ളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തന്നെ മറ്റൊരു പാത്രത്തിൽ അരി എടുത്തിരിക്കുന്ന അളവിൻ്റെ ഇരട്ടി അളവിൽ വെള്ളം തിളപ്പിക്കാനായി ഗ്യാസിലേക്ക് വെക്കാം. മൂന്ന് ഗ്ലാസ് അരി എടുത്തിരിക്കുന്നതുകൊണ്ട് ഞാൻ ആറ് ഗ്ലാസ് വെള്ളമാണ് തിളപ്പിക്കാനായി വെച്ചിരിക്കുന്നത്. ഉള്ളി ചെറുതായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസും ക്യാരറ്റും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. വെജിറ്റബിൾസ് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടുതൽ മൂത്ത് അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെളുത്തുള്ളി പേസ്റ്റ് വഴണ്ട് കഴിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുക്കുന്നത്. വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് ഒരു മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് കുതിർത്ത് ഊറ്റി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുത്ത് രണ്ട് മൂന്ന് മിനിറ്റ് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ കാശ്മീരി ചില്ലിയും അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പൊടികൾ റൈസുമായി നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യമെങ്കിൽ ഒരല്പം കൂടെ ഉപ്പ് നമുക്ക് ഈ പരുവത്തിൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം എടുത്തു വെച്ചിരിക്കുന്ന മല്ലിയിലയും പുതിനയിലയും കൂടെ ആഡ് ചെയ്ത് കുക്കർ അടച്ച് വേവിക്കാം.
ഒരു വിസിൽ വന്നതും ഗ്യാസ് ഓഫ് ചെയ്യാം. കുക്കർ ഒന്ന് തണുക്കുമ്പോഴേക്കും നമുക്ക് ബിരിയാണിക്ക് വേണ്ട സാലഡ് റെഡിയാക്കാം. അതിനായി ഒരു വലിയ ഉള്ളി, ഒരു തക്കാളി, ഒരു പച്ചമുളക്, ഒരു പീസ് കുക്കുംബർ ഇത്രയുമാണ് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ ഒറിഗാനോ പൗഡറും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒറിഗാനോ പൗഡർ ഇടുമ്പോഴേക്കും നല്ലൊരു ഫ്ലേവർ ആയിരിക്കും നമുക്ക് ആ സാലഡിന് കിട്ടുന്നത്. കുക്കറിൻ്റെ ചൂടൊക്കെ ആറി നമ്മുടെ വെജിറ്റബിൾ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എലൈറ്റിൻ്റെ കേർഡും കൂടെ ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ സാലഡ് റെഡിയായി. അപ്പോൾ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ. Easy tasty yummy cooker biryani thirty മിനിറ്റ്സിൽ ready.